Hi friends, welcome back to Costar Media. ഞാൻ Harshad Tanur. ഏറെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് മത്സ്യത്തൊഴിലാളികൾ എന്നുള്ളത്. കാരണം ഇവർ ജോലിക്ക് പോയാൽ, അതായത് മീൻ പിടിക്കാൻ ഇവർ കടലിലേക്ക് പോയാൽ മീൻ കിട്ടിയ ദിവസങ്ങളെക്കാൾ കൂടുതലും ഇവർക്ക് മീൻ കിട്ടാത്ത ദിവസങ്ങളായിരിക്കും. ആ മീൻ കിട്ടാത്ത ദിവസങ്ങളിലെല്ലാം ഇവരുടെ ഇന്ധന നഷ്ടം, അതുപോലെ തന്നെ മറ്റു നഷ്ടങ്ങളെല്ലാം ഇവർക്ക് സംഭവിക്കുന്നുണ്ട്. എന്നാൽ മീൻ കിട്ടിയാലാവട്ടെ ഇവർക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൈസയും കിട്ടുന്നുണ്ട്. പക്ഷെ എന്നാലും മീൻ കിട്ടൽ ഇവർക്ക് കുറവാണ് എന്നുള്ളതാണ് ഇപ്പൊ ഏറ്റവും നമ്മളിപ്പോ ഈ അടുത്ത കാലത്തായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. കടലിൽ മത്സ്യക്ഷാമമാണ് ഇപ്പോൾ എന്നൊക്കെയാണ് നമ്മൾ കേട്ടത്. എന്നാൽ ഇതിനിടയിൽ ബോട്ടുകാരുടെ, അതായത് വലിയ വലിയ ബോട്ടുകാരുടെ ഒരു എന്താ പറയുക, ഒരു തന്തയില്ലാത്തരം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം അതിനെ, അങ്ങനെ തന്നെ പറയാം. കാരണം രണ്ട് വലിയ ബോട്ടുകൾ ചേർന്നിട്ട് ഒരു വലിയൊരു പെയർ പെലാജിക് എന്ന് പറയുന്ന ഒരു വല, ഒരു നിരോധിത വലയാണത്, പെയർ പെലാജിക് ഡബിൾ നെറ്റ് വല. ഇത് രണ്ട് ബോട്ടുകാർ ചേർന്നിട്ട് എന്താ പറയാ മീൻ പിടിക്കുകയാണ്. ആ വല എന്ന് പറഞ്ഞാൽ അതിലെ ചെറിയ മത്സ്യ കുഞ്ഞുങ്ങളടക്കം മത്സ്യങ്ങളിടുന്ന മുട്ടകൾ വരെ ആ ഒരു വലയിലുണ്ടാകും എന്നുള്ളതാണ്. ഇതെല്ലാം ബോട്ടുകാർ എല്ലാ ദിവസവും രാത്രിയിലാണ് കൂടുതലും ഇത്തരം കാര്യങ്ങൾ കടലിൽ നടക്കുന്നത്. രണ്ട് ബോട്ടുകൾ ചേർന്നിട്ട് പെയർ പെലാജിക് ഡബിൾ നെറ്റ് വലകൾ ഉപയോഗിച്ച് മീൻ പിടിക്കുന്നത്. എന്നാൽ സാധാരണ മത്സ്യത്തൊഴിലാളികൾ ചെറു വള്ളങ്ങളെല്ലാം ഇവര് രാവിലെ പുലർച്ചെ നാല് മണിക്ക് അഞ്ചു മണിക്ക് ഇവര് പണിക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഇവർക്ക് മീനില്ല. കാരണം ഉള്ള മീനെല്ലാം ബോട്ടുകാർ ഇങ്ങനെ അടിച്ചു വാരി കൊണ്ടു കൊണ്ടുപോവുകയാണ്. ഇതിനെതിരെ ഇപ്പോ സമരവുമായിട്ട് മത്സ്യത്തൊഴിലാളികൾ എത്തിയിട്ടുണ്ട്.
ഇരുപത്തയ്യായിരം രൂപ മാത്രം യൂസർ ഫീ വാങ്ങിയിട്ട് കേരള ഗവൺമെന്റ്, നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് കേരള കടലിൽ കച്ചവടം ചെയ്തേക്കാണ് അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക്. ഇവിടെ നിരോധിത വലകളാണ് ഇപ്പൊ ഈ ട്രോൾ ബാൻ കഴിഞ്ഞിട്ട് എല്ലാ ബോട്ടുകളും ഉപയോഗിക്കുന്നത്. നിരോധിത വലയെന്ന് പറഞ്ഞാൽ മനസ്സിലായ കൊച്ചി മുതൽ കൊയിലാണ്ടി വരെ നീളുന്ന പെലാജിക് വലകളാണ്. ഇത് ഉപയോഗിച്ചത് കാരണം ആയിരക്കണക്കിന് ബോട്ടുകൾ ഈ സംസ്ഥാന വ്യാപകമായി ഇത് ഉപയോഗിച്ചത് കാരണം ഇന്ന് തീരത്ത് ഓ മത്സ്യങ്ങളില്ല എന്ന് പറയാം. തീരത്ത് പട്ടിണിയാണ്. ട്രോൾ ബാൻ സമയത്ത് ഞങ്ങൾക്ക് ഇത്തിരി ചെമ്മീനാണ് കിട്ടിയത്. ഇപ്പൊ മീൻ കിട്ടണം നല്ല സമയമാണ്. തീരക്കടലിൽ പച്ച മീൻ കാണാനില്ല. ഇതിന്റെ അർത്ഥം എന്താണ്? രാത്രിയും പകലും ഇല്ലാതെ ഇരുപത്തയ്യായിരം രൂപക്ക് ആ ഗവൺമെന്റ് അനുവദിച്ചു കൊടുത്തേക്കുന്ന പെയർ ട്രോളിംഗ് പരിപാടിയാണ്. ഈ ട്രോളിങ്ങിലൂടെ ഈ മുഴുവൻ കടലിലെ മത്സ്യസമ്പത്ത് മുഴുവൻ നശിച്ചു പോവുകയാണ്. ചെറുമീനായാലും വലിയ മീനായാലും എന്തായാലും ഈ വലിയ രാക്ഷസവല കുടുങ്ങി ചത്തുപോകുന്ന പ്രവൃത്തി. അറുപത് കേരള കടല്.
ആശാനൊക്കെ വലയപ്പിള്ളി.
ബോട്ടുകാർ ഈ പെയർ പെലാജിക് വലകൾ ഉപയോഗിക്കുന്നത് നിർത്തണം എന്നാണ് ഇപ്പോൾ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു വരുന്നത്. അതിനുവേണ്ടി അവരിപ്പോ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും നിർത്തിയില്ലെങ്കിൽ ഇതിനേക്കാൾ കൂടുതലായിട്ട് സമരത്തിലേക്ക് ഇറങ്ങാനാണ് മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. ആദ്യകാലത്തൊക്കെ ചെറു മത്സ്യങ്ങൾ എന്ന് പറഞ്ഞാൽ വളങ്ങൾക്ക് വേണ്ടിയായിരുന്നു ഉപയോഗിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ വ്യാവസായിക ആവശ്യങ്ങൾക്ക് വേണ്ടിയും ചെറു മത്സ്യങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരുപാട് ചെറു മത്സ്യങ്ങൾക്കെല്ലാം ഇപ്പോൾ വലിയ വിലയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ചെറു ചെറിയ മത്സ്യങ്ങളെ പോലും പിടിച്ചുകൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്നത്. ശരിക്കും ഈ ചെറിയ മത്സ്യങ്ങളെ പിടിക്കുന്നതൊക്കെ നിയമവിരുദ്ധമാണ്. അപ്പോൾ എന്നാലും അതൊന്നും കാരണമാക്കുക, അതൊന്നും വകവെക്കാതെ തങ്ങൾക്ക് പൈസ കൂടുതൽ കിട്ടണം എന്ന ചിന്ത കൊണ്ട് ഇത്തരം ചെറു മത്സ്യങ്ങളെ പിടിക്കുന്ന നിരവധി മത്സ്യത്തൊഴിലാളികളുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒഴിവാക്കണം. ചെറിയ മത്സ്യങ്ങളെ പിടിക്കലൊക്കെ നിരോധിതമാണ്. അതൊക്കെ അതിൻ്റെ ആ ഒരു നിയമങ്ങളെല്ലാം സ്വീകരിച്ചേ മതിയാകുള്ളൂ, അത് ഏത് മത്സ്യത്തൊഴിലാളികളാണെങ്കിലും. പക്ഷേ ബോട്ടുകാർ ചെയ്യുന്ന ഈ ഒരു എന്താ പറയുക പെയർ പെലാജിക് നിരോധിത വല ഉപയോഗിച്ചിട്ടുള്ള ആ ഒരു ഏർപ്പാട് ശരിയല്ല എന്തായാലും. വേറൊരു കാര്യം, ഈ ബോട്ടുകളിൽ ഇത്തരം പെയർ പെലാജിക് വലകൾ ഉപയോഗിക്കുന്ന ബോട്ടുകളിൽ കൂടുതലും കണ്ടുവരുന്നത് അന്യ സംസ്ഥാന തൊഴിലാളികളാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ ഇവരെ വെച്ചിങ്ങാണ്ട്, ഈ അന്യ സംസ്ഥാന തൊഴിലാളികളെ വെച്ചിങ്ങാണ്ട് മലയാളികളായ ബോട്ടുടമകൾ ചെയ്യുന്ന ഒരു എന്താ പറയുക, ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതായിരിക്കാം ഇത് എന്നെല്ലാം മത്സ്യത്തൊഴിലാളികൾ പറയുന്നുണ്ട്. ഇതിന് ഇതിനെതിരെയാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികൾ നമ്മൾ നേരത്തെ കണ്ട പോലെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയും കൂടുതൽ സമരങ്ങൾ ശക്തമാക്കാൻ വേണ്ടിയാണ് മത്സ്യത്തൊഴിലാളികൾ ശ്രമിക്കുന്നത്. ഇതിനെതിരെ ഫിഷറീസ് വകുപ്പിന് പരാതി കൊടുത്തിട്ടുണ്ട്. ഇത്തരം പെയർ പെലാജിക് വലകൾ ഉപയോഗിച്ച് മീൻ പിടിച്ചതിന്റെ പേരിൽ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് ഏകദേശം എറണാകുളം, ആലപ്പുഴ, കൊല്ലം ഭാഗത്തെല്ലാം അവിടെയുള്ള ബോട്ടുകൾക്ക് ഫിഷറീസ് വകുപ്പ് പിടിച്ചിട്ട് അവർക്കുള്ള എന്താ പറയുക അവർക്കുള്ള ഒരു ശിക്ഷയായിട്ട് ഏകദേശം മൂന്ന് ലക്ഷത്തോളം രൂപ വരെയാണ് പിഴ ചുമത്തിയിട്ടുള്ളത്. ഏറെ കഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണ് സാധാരണ മത്സ്യത്തൊഴിലാളികൾ, ചെറു വള്ളങ്ങൾ കൊണ്ട് നടക്കുന്നവരെല്ലാം. അവർക്ക് അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ് ബോട്ടുകാരുടെ ഇത്തരം എന്താ പറയുക മത്സ്യബന്ധനങ്ങൾ. അപ്പൊ ഇതിനെതിരെ ഇനിയും നടപടികൾ ശക്തമാക്കുമെന്ന് ഫിഷറീസ് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കൂടുതൽ വിശേഷങ്ങളുമായി നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെൽ ബട്ടണും കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കുക. അപ്പൊ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.